നമ്മുടെ എൻ്റെ പേര് ബിജു, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് AMAL AUTO LANDZ. നമ്മൾ നമ്മുടെ ഇന്ന് എൻ്റെ ഈ സ്ഥാപനത്തിലേക്ക് നമ്മുടെ ഒരു വിശിഷ്ട അതിഥി എത്തുകയാണ്. അത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് Santhosh Pandit. അദ്ദേഹം എൻ്റെ സ്ഥാപനത്തിലേക്ക് ഇന്ന് വരികയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് പുറകാലെ അദ്ദേഹം വന്നതിന് ശേഷം പറയാം. Santhosh Pandit നമ്മുടെ ഇവിടുന്ന് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന വാഹനമാണിത്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പം ഞാനത് കണ്ട് നമ്മുടെ മെക്കാനിക്കലിനെയും വിളിച്ച്, നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തോടാണ് നമ്മുടെ വർക്കെല്ലാം ചെയ്യുന്നത്, സന്തോഷം എന്ന് പറയും. അദ്ദേഹത്തെ വിളിച്ച് ഓൾ ഇൻ ഓൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത്, പിന്നെ കാരണം അദ്ദേഹം എടുത്തു കൊടുക്കുകയാണ്, ഒരു വ്യക്തിക്ക് ജീവിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തപ്പോൾ എനിക്കൊരു ടയറിൻ്റെ ഭാഗത്ത് തോന്നി, ഞാനതെല്ലാം മാറ്റി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലോട്ട് താക്കോല് ഏൽപ്പിക്കുകയാണ്.
ഇത് ഇതിനെ എത്ര സമയം എടുക്കും?
ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ ചെയ്തു തരും. ഇവിടെ സാറ് വന്ന് നോക്കിയാണ്, എല്ലാം നീറ്റായിട്ട് ചെയ്യിച്ച് വന്ന് നോക്കിയാ
ഇതാണ് ആ വലിയ auto. എനിക്ക് പക്ഷേ ഇതിന് മുന്നേ കണ്ടപ്പോ എനിക്ക് ചെറുതായിട്ട് തോന്നി.
നീറ്റായിട്ട് വലിയ ആ വന്നു.
ഞാൻ ഇവരോട് പറഞ്ഞു ഇത് കണ്ടിട്ട് ചെറുതാണല്ലോ.
ആ സാറേ, ഇതിനകത്ത് നമുക്ക് രണ്ട് ചാക്ക് അരി കയറ്റിയാലും ശശിയുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. പറഞ്ഞു മനസ്സിലായി. പിന്നെ സാറേ പുത്തൻ മീറ്റർ, പുതിയ മീറ്റർ എല്ലാം വെച്ച് ടെസ്റ്റ് ചെയ്ത് കിടക്കുകയാണ്. ഒറ്റ വർഷത്തേക്ക് പേപ്പർ പോകാം, ഒരു വർഷത്തേക്ക്.
ഇതാണല്ലേ.
അതെ, ഞാൻ അത് ശശിയോട് പറഞ്ഞ വാക്ക് പ്രകാരം ഞാൻ എൻ്റെ ടയറൊന്ന് മാറ്റിയിടാം എന്ന് പറഞ്ഞു. രണ്ടാമത് ആ ഭാഗം ഞാൻ പാലിച്ചിരിക്കുന്നു. വേണ്ട സാറേ, ഓക്കെ ഓക്കെ.
നമസ്കാരം, ഞാൻ സന്തോഷ് വേണ്ടിയിട്ടാണ് ഇപ്പൊ നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ആലപ്പുഴയല്ലേ നിങ്ങൾ?
അതെ, മാവേലിക്കര താലൂക്ക്, കൊച്ചാലുമൂട് സ്ഥലം സ്ഥലം.
ആ, മാവേലിക്കര താലൂക്കിലാണ്, കൊച്ചാലമ്പൂട് എന്ന സ്ഥലമാണ്.
ആ കൃഷിഭവൻ്റെ ജില്ലാ കൃഷിത്തോട്ടത്തിൻ്റെ ഫ്രണ്ട്.
അപ്പോ നമ്മുടെ കൂട്ടുകാരൻ ഏ ശശി എന്ന് പറഞ്ഞ ഇവർക്ക് ഒരു ഓട്ടോറിക്ഷേൻ്റെ ഒരു കാര്യം പറയുണ്ടായി. അപ്പൊ നമുക്ക് പുതിയതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ഏഹ് സാമ്പത്തികം എനിക്കില്ലാത്തതുകൊണ്ടും പിന്നെ നമുക്കിങ്ങനെ കിട്ടുന്ന പ്രോഗ്രാം നോക്കിയാണ്,
അതെ, ആ ആ ആ
പിന്നെ നമുക്കിങ്ങനെ കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നോക്കിയാണ് നമുക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കാര്യമായിട്ട് പുതിയത് എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ഇല്ലാതെ പോയത്.
അതെ,
ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്ന പ്രോഗ്രാം ഇതൊന്ന് എടുത്തുനിന്നാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ കിട്ടി ശരിക്കും, അതാണ് സംഭവം.
ആ ആ ആ
ഇപ്പോൾ ശശി മാത്രമല്ല, എല്ലാ ജില്ലയിലും നമ്മൾ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഏഹ് ഞാൻ ഇവരോട് പറയുകയും ഏതെങ്കിലും കറക്റ്റായിട്ടുള്ള കേസുകളുണ്ടോ.
അതെ സാറേ, എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് AMAL ആ Biju, എൻ്റെ പേര് Biju.
ആ അതെ. ആ അപ്പോൾ ഇവരെ നമ്മൾ ആ അപ്പോൾ ഇവരെ ഞാൻ ബന്ധപ്പെട്ടു. ഇവർക്ക് വെറും ഓട്ടോറിക്ഷ മാത്രമാണ് ഇവർ കൊടുക്കുന്നതെന്ന് പറയുണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ ശശി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണല്ലോ എടുക്കുന്നത് അല്ലേ?
അതെ
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അല്ല, നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ ഏഹ് അവർക്കില്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണല്ലോ കൊടുക്കേണ്ടത്.
ആ, ഇഷ്ടപ്പെട്ടു. സന്തോഷമുണ്ടാവും, സന്തോഷമുണ്ടാവും.
അല്ലാതെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലല്ലോ കൊടുക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് കൊടുക്കേണ്ടി വന്നാൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എന്നാലും തൽക്കാലം അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ.
അപ്പോൾ ഒന്ന് അത് ഞാൻ കൊടുക്കണോ?
ആ
ബൈ.
അപ്പോൾ സാർ, ഞാൻ സാറിന് തരാം, സാറ് അദ്ദേഹത്തിന് കൊടുക്കാം.
ആ യെസ്. ആ
ഓക്കെ, എന്നാൽ ഇങ്ങോട്ട് വന്ന് നിന്നാട്ടെ. കിഴക്ക് പടിഞ്ഞാറ്, ഇത് തെക്ക് വടക്കാം, ഇങ്ങനെ നിന്നാട്ടെ.
ആ ഓക്കെ ഓക്കെ. ആ ആ auto കൂടെ ഒന്ന്
ആ auto കൂടെ കാണേണ്ട രീതി.
വാ, അടുത്തേക്ക്.
പക്ഷേ
ഇതെന്താ ലോങ്?
ആ സാറിൻ്റെ കയ്യിലോട്ട് വരാം, സാറ്
സാറിന്
ആ ഞാനും കൊടുക്കാം.
മേടിച്ചിങ്ങോട്ട് കൊടുക്കാം. അപ്പം AMAL AUTO LANDZ എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ് ഞാൻ. എൻ്റെ പേര് ബിജു. സാറ് എൻ്റെ സ്ഥാപനത്തിൽ വരികയും അത് എനിക്ക് അതിയായ സന്തോഷം ഉണ്ടാവുകയും ചെയ്ത ഒരു നിമിഷമാണിത്. അപ്പോൾ എന്നാൽ കഴിവത് ഞാൻ വില കുറച്ചിട്ടാണ് സന്തോഷ് സാറിൻ്റെ ഇടപാടിൽ അദ്ദേഹത്തിന് വേണ്ടി കൊടുക്കുന്നതിന് ഞാൻ ഈ താക്കോല് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. എല്ലാവരുടെയും സന്തോഷം.
അയ്യോ. അപ്പോൾ വരാം. ഏ നമ്മളൊരു ഇല്ലേ, ഒരു auto എന്ന് പറയുമ്പോൾ ഒരു ഒരു കുടുംബത്തിന് കൊടുക്കുന്നത് പോലെയാണ്.
അതെ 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 അതെ
അപ്പോൾ കഴിയുന്നതും കിട്ടുന്ന നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. രണ്ടായിരത്തി പതിനഞ്ചിന് വന്നു, രണ്ടായിരത്തി പതിനഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇപ്പോൾ പതിനാല് വർഷം നമ്മൾ ചെയ്തിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ എല്ലാം ഒരു കഴിയുന്നതും സാധനങ്ങളായിട്ട് മേടിച്ചു കൊടുക്കുക, ആർക്കും പൈസ കൊടുക്കാതെ.
അതെ അതെ
അതാണല്ലോ കുറച്ചുകൂടെ നല്ലത്. ഒരു കുടുംബമാണല്ലോ.
തീർച്ചയായും.
ഞാനെപ്പോഴും അതാണ് ഞാൻ നോക്കുന്നത്. നമ്മൾ ഒരാൾക്ക് ഞാനൊരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുന്നു, ഒരു പശുക്കുട്ടി, കോഴിക്കുട്ടി, ആട്ടിൻകുട്ടി ഒക്കെ കൊടുക്കുന്ന വെച്ചാൽ ഒരു കുടുംബത്തിനാണ് ശരിക്കും നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായും
ശരിയല്ലേ ഞാൻ പറയുന്നത്? ആ അപ്പോൾ ആ പക്ഷേ ഞാൻ തരുന്ന ഒരു സാധനം നമ്മൾ അത്രയും അത്രയും സ്ട്രഗിൾ ചെയ്ത് കിട്ടിയ പൈസയ്ക്കൊക്കെയാണ് ഓരോ കാര്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കുക. നിങ്ങൾ കൊണ്ടു നടക്കുന്ന എനിക്കറിയാം.
കൊണ്ടുവരാം.
എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാണ് അല്ലേ,
തീർച്ചയായിട്ടും കൊണ്ടുവരാം, തീർച്ചയായിട്ടും കൊണ്ടുവരാം.
ശരി തീർച്ചയായും.
ഉത്തരവാദിത്വം.
അനാവശ്യം റോട്ടിലൊന്നും ഒരിക്കലും അനാവശ്യ വാശി കാണിക്കുക ഒന്നും ചെയ്യരുത്.
ഇല്ല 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 ഇല്ല.
അതെ
പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ബൈഡത്തിലേക്ക് മാറ്റണം.
ആ
അതെ അത് ഞാനാണ് സാറേ ചെയ്യുന്നത്, അത് ഞാനാണ് ചെയ്യുന്നത്.
പഴയ ആളെ ഇതും വെച്ചുകൊണ്ട് ഇരിക്കരുത്. ആ യെസ്, അതൊന്ന് ചെയ്തു കൊടുക്കണം.
അത് വിത്തിൻ ഫൈവ് ഡേയ്സ്, അഞ്ച് ദിവസത്തിനുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ പേരിലാകേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും.
കാരണം ആ ആ ഇത് രണ്ട് ഈ രണ്ട് പേർക്കും വിഷമം ഉണ്ടാവരുത്.
അല്ല, ഒരിക്കലുമില്ല
ആ കൊടുത്ത ആള് കണ്ടോ, ഞാൻ സന്തോഷ് സാറിനെ മാക്സിമം കുറച്ച് പൈസ കൊടുത്തു. അപ്പൊ അവസാനം അങ്ങേരെ പൈസ എൻ്റെ പേര് മാറ്റുന്നില്ല.
സാറേ. എൻ്റെ ഈ കച്ചവടത്തിൻ്റെ
എന്നിട്ട് അതിൽ വരുന്ന എല്ലാ ഇതും എനിക്ക് വരുന്നു എന്ന് അയാൾക്കും തോന്നരുത്, വായിക്കും തോന്നരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
Santhosh Pandit എന്തോ തന്നു പോയി, എനിക്ക് ഇന്ന് തലവേദനയായി. അപ്പൊ രണ്ടുമില്ല, നിങ്ങൾ ഓടിച്ചു നോക്കിയതല്ലേ.
സാറേ, എൻ്റെ ഈ ജീവിത കച്ചവടത്തിൻ്റെ വഴിയിൽ പേര് മാറ്റാത്ത ഒരു കച്ചവടം എനിക്കില്ല. എനിക്ക് വാഹനം തരുന്നവരെ ഞാൻ വാഹനം കൊടുക്കുന്നവരെയും ഞാൻ പ്രയാസപ്പെടുത്താറില്ല.
അപ്പം സാറേ, രാഹുകാലത്തിന് മുമ്പ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ അപ്പം ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ സ്റ്റാർട്ട് ചെയ്തു
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും, വെറുതെ സ്റ്റാർട്ട് ചെയ്താൽ ബാക്കി നമുക്ക് മൂവ് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യും. ആ ഓക്കെ ആണ്. അപ്പം നമുക്ക് കിഴക്കോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. മോനെ ഒന്ന് വന്നാൽ ചേച്ചി വലത് കാല് വെച്ച് ഇത് കയറിയാൽ
വലതുകാലം വെച്ച് കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്.
ആ ബാബാ.
ബാ
ആ ആ
അയ്യ ബാ ബൈ ബാ. ആ വെറുതെ വെറുതെ വണ്ടിയിലൊന്നും.
ആ ആ ആ
ആ ശരി.
ആ
ബാബാ.
സ്റ്റാർട്ട് ചെയ്തോ? ഇട്ടോ സ്റ്റാർട്ട് ചെയ്യണം. Half throttle start. Okay. അപ്പോൾ നമ്മുടെ മാങ്കാകുഴിയിലുള്ള നമ്മുടെ ഒരു സുഹൃത്തിന് സാറിൻ്റെ കൂടെ കയറി ഒരു യാത്ര ചെയ്യാനുള്ള അവസരം കൂടെ ഉണ്ടായിരിക്കുകയാണ്.
അതെ അതെ. എടാ, ആ
പറഞ്ഞു മനസ്സിലായി, നമ്മുടെ സുഹൃത്താണ്.
ഒരു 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 ഫോട്ടോ.
എടുത്തോട്ടെ സാർ. അദ്ദേഹത്തിന്റെ പേര് ഷമീം, മാങ്കാക്കുഴി സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നതാണ്.
ആ ആ, ആണോ? ആ ശരി.
ഓക്കെ,
വേറെ ആർക്കും വേണോ?
ആ വന്നാട്ടെ, സെൽഫി എടുക്കേണ്ടവരെല്ലാം എടുത്താട്ടെ.
ഇവിടെ കേറിക്കോ, ഒന്ന് കേറിക്കോ സാർ. അവിടെ നിന്ന് എടുക്കാം.
ആ മോനെടുക്ക് പണി.
പത്ത് മിനിറ്റ്. അവിടെ അവിടുന്ന് അവിടെ ഞാൻ ഇറങ്ങാം കേട്ടോ. അവിടെ ഞാൻ ഇറങ്ങാം.